Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ വടക്കാഞ്ചേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കൃഷിഭവനുകൾ സംയുക്തമായി നടത്തി വന്നിരുന്ന ഞാറ്റുവേല ചന്തയ്ക്ക് സമാപനമായി.
എല്ലാവരെയും കൃഷിയിലേക്ക് ഇറക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ സഹകരണ ബാങ്കുകളും കൃഷി വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഞാറ്റുവേല ചന്തകൾ സംഘടിപ്പിക്കുന്നതെന്നും അത് ലക്ഷ്യത്തോടടുത്തു വരികയാണെന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. വടക്കാഞ്ചേരി കൃഷിഭവൻ പരിസരത്ത് മൂന്ന് ദിവസമായി നടന്നു വന്നിരുന്ന ഞാറ്റുവേല ചന്തയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ വർഷത്തേക്കാളും കൂടുതൽ തൈകളും വിത്തുകളും മറ്റ് കാർഷിക കൃഷി ഇറക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ചന്തയിൽ നിന്ന് വിറ്റുപോയിട്ടുണ്ട് എന്നാണ് കൃഷി ഓഫീസർ പറഞ്ഞത്. അപ്പോൾ ആളുകളുടെ മനോഭാവം മാറി കാർഷിക മേഖലയിലേക്ക്, എല്ലാവരും കൃഷിയിലേക്ക് എന്ന സന്ദേശം എത്തിക്കുക എന്നതാണ് പ്രധാനമായും നഗരസഭയുടെ ഉദ്ദേശം. വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീ രണ്ട് സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്വിസ് മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് മേഖലയിലെയും കാർഷിക സമിതികളുടെ നേതൃത്വത്തിൽ ഒക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി ആളുകളെ കൃഷിയിലേക്ക് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പാണ് പ്രധാനമായും ഈ ഞാറ്റുവേല ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പച്ചക്കറിയും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും ഗുണമേന്മയോടെയും സംസ്ഥാനത്ത് തന്നെ ഉത്പാദിപ്പിച്ച് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തതയിലെത്തുക എന്നതാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, division councillor A D Aji, Vadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ, മുണ്ടത്തിക്കോട് കൃഷി officer Shweta V I, C D S ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശൻ, സിനി സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചടങ്ങിൽ വെച്ച് ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കാർഷിക ക്വിസ് പരിപാടിയിൽ വിജയിച്ച സ്കൂളുകൾക്കുള്ള ട്രോഫികൾ ചടങ്ങിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണം ചെയ്തു. ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മണ്ണ് പരിശോധനാ ക്യാമ്പിന്റെ സർട്ടിഫിക്കറ്റുകളും കർഷകർക്ക് വിതരണം ചെയ്തു. ഞാറ്റുവേല ചന്തയുടെ സമാപനത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. wadakkanchery നഗരസഭയും wadakkanchery Mundathikode കൃഷിഭവനുകളും സംയുക്തമായാണ് മൂന്ന് ദിവസങ്ങളിലായി ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഫുഡ് കോർട്ടും സൗജന്യ ഉച്ചക്കഞ്ഞി വിതരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. കർഷക സഭ, കാർഷിക സർവകലാശാല വിത്തുവണ്ടി, കാർഷിക സെമിനാറുകൾ, അഗ്രോ ക്ലിനിക് തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങളും ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. V C V news, Vadakkanchery.